സരസ്വതി എന്ന ദേവതയെക്കുറിച്ച് നാം എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? എല്ലാ ദേവതയുടെയും അടിസ്ഥാനം സരസ്വതിയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ദേവത സരസ്വതിയാണ്. ആ സരസ്വതിയിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. സാരസ്വതം എന്ന് പറഞ്ഞാൽ ഒഴുക്ക് എന്നാണ് അർത്ഥം. ഒഴുകി വരുന്നതാണ്. Dhanyamee Jeevitham ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ അങ്ങനെ എഴുതി വെച്ചിട്ട് വായിച്ചിട്ട് പറയുന്നതല്ല. ചാനലിൽ സംസാരിക്കുമ്പോഴൊക്കെ, ഒരു സ്റ്റേജിൽ സംസാരിക്കുമ്പോഴും ഇങ്ങനെയാണ്. അത് എവിടുന്നോ ഒഴുകി വരുന്നു. ഇതാണ് സരസ്വതി സാരസ്വതം. ഒഴുകി വരുന്നത് ജലമാണ്. അപ്പൊ ജലത്തിന്റെ സ്വഭാവം സംസാരിക്കുന്നവനുണ്ടാകണം. ജലത്തിന്റെ സ്വഭാവമാണ് ആർദ്രത എന്നത്. എല്ലാവർക്കും അതൊന്നുമില്ല. സംസാരിക്കുമ്പോൾ സരസ്വതിയുടെ അനുഗ്രഹമാണ്, ജലമാണ്, ഒഴുക്കാണ്. ഈ വ്യക്തിയിൽ ആർദ്രത ഉണ്ടാകണം. പലരുടെയും സംസാരം എൻ്റെ അറിവിൽ ഒരു കാരണവരുടെ വർത്തമാനം ആർക്കും ഇഷ്ടമല്ല. കാരണവരാവട്ടെ ഇരുത്തിയിട്ട് ഉപദേശം കൊടുക്കുന്ന ടൈപ്പുമാണ്. എന്താണ് കുഴപ്പമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ധാരാളം ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട്. ഒരു പുതിയ തലമുറക്കാരൻ പറഞ്ഞത് ആ സംഭാഷണം നമ്മളോട് വിരോധമായി തോന്നുന്നു. ആർദ്രതയില്ല, നനവില്ല. എന്താ കുട്ടിയെ അങ്ങനെ ചെയ്തേ, അങ്ങനെയല്ലല്ലോ ചോദിക്കുക. ഈ സരസ്വതി നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെ നമ്മളുടെ ബ്രെയിനിൽ കേറ്റില്ല. അവിടെ ഉണ്ടാവും, ഞാൻ കാണില്ല. സരസ്വതി അനുഗ്രഹിക്കണത് കാണാൻ ആ ബോർഡ് വീട്ടിലേക്ക് കയറുന്നതിൻ്റെ അപ്പുറത്ത്, ഗേറ്റിൻ്റെ അപ്പുറത്ത് ആ ബോർഡ് 40 കൊല്ലമായിട്ട് ആ ബോർഡ് അവിടെ ഉണ്ട്. ഞാനിതുവരെ ആ ബോർഡ് വായിച്ചിട്ടില്ല. ഒരാൾ ചോദിക്കുകയാണ് എന്താ ബോർഡ്, ഞാൻ വായിച്ചിട്ടില്ല ഇതുവരെ. അന്ന് എതിർച്ച 50 സെക്കൻഡ് അതിലെ പോയ ഡ്രൈവ് ചെയ്ത പോയ ഒരാൾ ആ ബോർഡ് വായിച്ചിട്ടുണ്ടാവും. ഞാൻ വായിക്കാത്ത ആ ആശയം നീ അറിയണ്ട.
ഇക്കാരണം കൊണ്ടാണ് പുരാണ കഥകളിൽ മുഴുവൻ 1.5 ലക്ഷം കൊല്ലം തപസ് ചെയ്യും. ആ തപസ് ചെയ്തിട്ട് ഒടുവിൽ എന്ത് സംഭവിക്കും? നിനക്ക് എന്ത് വരം വേണം? വേണ്ടാത്ത വരി ചോദിക്കും. ഇന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന എല്ലാ കാര്യവും നമ്മുടെ ചുറ്റുമുണ്ട്. എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഈ പ്രശ്നത്തിന് പരിഹാരം ഇവിടെ അടുത്തുണ്ടെന്ന് കേൾക്കാൻ തോന്നുന്നുണ്ടോ? ചില ഭാര്യമാര് പറയാറില്ലേ, ഭർത്താവ് വലിയ കാര്യമായിട്ട് കണ്ടുപിടിച്ചു പറയുമ്പോൾ ഞാനിത് 24 കൊല്ലമായി പറയൽ തുടങ്ങിയിട്ട്, 24 കൊല്ലം പറഞ്ഞിട്ടും ചെവി കേറിയില്ലതേ, അത് പുറത്തു കൂടെ പോയി. നമ്മൾ പറയാറില്ലേ, ഞാൻ 30 കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യേ, അതിൻ്റെ ഫലമല്ലേ ഇവിടെ. ഈശ്വരാധീനമില്ലെങ്കിൽ അറിവ് ചെവി കയറി. സങ്കടം തോന്നാറുള്ള കാരണം എനിക്കിഷ്ടപ്പെട്ട വളരെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ, ആ ഗുരുനാഥന്മാരുടെ പ്രഭാഷണങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അപ്പൊ കേട്ടത് ഏത് കേൾക്കാത്ത ഏത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ ലൈക്ക് ചെയ്യും. അപ്പൊ ലൈക്ക് ചെയ്യുമ്പോഴേക്ക് കാണാമല്ലോ. അപ്പൊ ലൈക്ക് ചെയ്താണെന്ന് വെച്ചാൽ പിന്നെ ആ വ്യക്തിയുടെ വേറെ പ്രഭാഷണം കേട്ടാൽ മതി, ഇത് കേട്ടല്ലേ. അവിടെയും ഉണ്ടായ ഒരു സങ്കടം എന്താന്ന് വെച്ചാൽ, ലൈക്ക് ചെയ്യുക എന്നുള്ളത് ശ്രദ്ധിക്കാതെ ഒരു പ്രഭാഷണം വീണ്ടും കേട്ടു. അതൊക്കെ ഞാൻ ആദ്യം കേൾക്കുക, പണ്ട് കേട്ടതായിട്ട് ഒരു വരി ഓർമ്മയില്ല. കാരണം കേൾക്കാനായിട്ട് ആരാധനയോട് കേട്ടപ്പോഴും സരസ്വതി നീയാവുന്നു കേൾക്കണ്ട വേണ്ടി ഈ ചെവി കൂടെ വിട്ടു. ഇത് പിന്നീട് ഞാൻ എന്ത് ചെയ്തു, ലൈക്ക് ചെയ്താണ് കേട്ടാണെങ്കിലും വീണ്ടും കേൾക്കുമ്പോഴാണ് അറിഞ്ഞത്, ഒന്നാമത് 1 മണിക്കൂറൊക്കെ ഉള്ള പ്രഭാഷണം, 1 മണിക്കൂർ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ച് മുഴുവൻ കേട്ടിട്ട് പിന്നീട് രണ്ടാമത് കേൾക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണ്ടായി. പ്രഭാഷണം കേട്ടവര് ഫോൺ വിളിച്ചിട്ട് അവരോട് മറുപടി പറയുമ്പോൾ എത്ര മണിക്കൂർ അതിന് പോകും? ഇത് കേട്ടത് കേട്ടിട്ടുണ്ടെങ്കിലും കേട്ടിട്ടില്ല, സരസ്വതി അനുഭവിച്ചില്ല.
അപ്പോൾ ഒന്നേ നിർവാഹമുള്ളൂ, എഴുതി വെക്കും. എഴുതി നമ്മൾ വെക്കുമ്പോൾ ആ എഴുതി വെക്കുന്ന ദുഃഖം കുറെ കഴിഞ്ഞിട്ട് വായിക്കുമ്പോൾ അത് എന്ത് ഉദ്ദേശം എഴുതിയത് മനസ്സിലാവില്ല. സരസ്വതി ചെയ്യുന്നൊരു ടെക്നിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ അതിൽ ഉണ്ടാച്ചിട്ട് ഒരു കാര്യം വന്നു, നമ്മൾ ആ നോട്ട്സ് എടുത്തു നോക്കിയാ ആദ്യം നമ്മുടെ മനസ്സിൽ കുറേ കാര്യമുള്ളതിൻ്റെ ചുരുക്കമാണല്ലോ എഴുതി വെച്ചേ. അപ്പം ആ ചുരുക്കം കിട്ടിയാൽ പോരാ, അതിന് മുമ്പുള്ളതും ഇപ്പോഴത്തും കിട്ടണം. ചിലപ്പോൾ ചിലത് എഴുതി വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിലും പീടികയിൽ സാധനം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം വാങ്ങി രണ്ടാമത്തെ വാങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ആ പുതിയെന്ന ആൾ പറഞ്ഞൊരു കാര്യവും അത് എഴുതി വെക്കണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ വഴി കൂടെ നടന്നു പോകുമ്പോഴും ഇരിക്കുമ്പോഴും ബസ് കയറുമ്പോഴൊക്കെ കിടക്കുക. അങ്ങനെ ഇരിക്കെ എതിർച്ച ഒരു ചാനലിൽ നിന്ന് ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതിൽ പറഞ്ഞ തമിഴ് ചാനലാണ് ഏറ്റവും ആഴമുള്ള കാര്യങ്ങൾ പറയുന്നത് ആ ചാനലിൽ നിന്നാണ്. ബാക്കിയൊക്കെ വളരെ ഉപരിപ്ലവമായുള്ള കാര്യവും ഒക്കെ പരിഹാസവും ആണല്ലോ. കുറച്ച് ആത്മീയം, സ്പിരിറ്റ്, സ്പിരിച്വൽ, ആഴമുള്ളത് എന്നൊക്കെ പറഞ്ഞ പരിഹാസമാണല്ലോ. അതുകൊണ്ടാണല്ലോ അത്യന്താധുനികം എന്നുകൊണ്ടൊരു സാഹിത്യം തന്നെ കേരളത്തിലുണ്ടായത്. ഒക്കെ അങ്ങോട്ട് പോയി. വന്ന പോലെ ഒരു മനുഷ്യനും വായിച്ചില്ല. അത് വായനശാലയിൽ പുസ്തകം മുഴുവൻ വാങ്ങി കെട്ടിക്കിടന്നു. അതിനൊക്കെ അവാർഡ് കിട്ടി, പ്രോത്സാഹിപ്പിച്ചു. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആഴത്തിലേക്ക് ഇറങ്ങുന്ന ഒന്നും ഉണ്ടാവില്ല. ആഴത്തിലേക്ക് ഇറങ്ങുന്ന ഭയങ്കര ആശയങ്ങൾ നമ്മൾ കേട്ട ഉടനെ സ്വീകരിക്കണം, അത് ആവർത്തിക്കണം, നമ്മൾ മറന്നു പോകരുത്. പല ആശയങ്ങളും അങ്ങനെയാണെങ്കിൽ പലയിടത്തിലും എഴുതി വെക്കും. ഞാനൊരു കുട്ടിയുടെ മാതിരി ചുമരിലും അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കും, എനിക്ക് ഓർക്കാൻ. അങ്ങനെ ഇരിക്കെ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ആ വാക്ക് ഓർമ്മ വരില്ല. വീണ്ടും കയറി വന്നിട്ട് എഴുതി വെച്ചോടത്തേക്ക് നോക്കും, അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കും. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം കിട്ടണത്. എച്ചിക്കൈ കൊണ്ട് എഴുതുന്നത് ശരിയാണോ? മനസ്സിൻ്റെ ഒരു വശം. പക്ഷെ ഒന്ന് എണീറ്റ് വാഷ് ബേസിൻ്റെ അവിടെ പോയിട്ട് കൈ കഴുകുമ്പോഴേക്കും ഈ ആശയം എഴുതാൻ പറ്റില്ല. വീടിൻ്റെ എല്ലാ ഭാഗത്തും ലെറ്റർ പാഡ് ഉണ്ട്, എല്ലാ ഭാഗത്തും. ഊണ് കഴിക്കുന്നതിൻ്റെ അപ്പുറത്തും ഉണ്ട്. ഒക്കെ ശരിയാണ്. കാരണം എപ്പോഴാ ഒരു കാര്യം എഴുതി വെക്കേണ്ടത് അറിയില്ല.
ഇത് കഴിഞ്ഞിട്ട് എഴുതാന്ന് പറഞ്ഞാൽ എത്രയോ സംഭവം അബദ്ധം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എഴുതാം, ഇത് ഓർത്താൽ മതി, അതന്നെ ഓർത്തുകൊണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ യാതൊരു ഓർമ്മയുണ്ടാവില്ല. സരസ്വതി അനുഗ്രഹിച്ചാലേ അത് ബ്രെയിനിൽ നിൽക്കൂ. ഞാൻ എവിടെയോ വാഷ് ബേസിൻ്റെ അവിടെ കയ്യൊന്ന് കാണിച്ചിട്ട് അവിടുന്ന് പാടുന്നൊരു കടലാസ് കീറിയിട്ട് ഇതിങ്ങനെ എഴുതി വെച്ചു. ആ കയ്യക്ഷരം എനിക്കെന്നെ വായിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് ശേഷം അത് പകർത്തി എഴുതാമല്ലോ. തൽക്കാലം എഴുതി വെച്ചു, കൈ എഴുതി മേശപ്പുറത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ കാര്യങ്ങൾ തുടങ്ങി. കാളിമ്പല്ലടിച്ചു. ഒരാൾ കാണാൻ വന്നൊരു ചെറുപ്പക്കാരനാണ്. എവിടുന്നാ വരണതെന്ന് ചോദിച്ചു. നാട്ടിൽ പറ്റിയതാണ്. അപ്പോൾ സാറിൻ്റെ ടാക്ക് കേൾക്കാറുണ്ട്, കംബോഡിയയിൽ നിന്നാണ് വരുന്നത്. ഞാനങ്ങനെ ആ സ്ഥലത്തെ പറ്റി എനിക്ക് അത്ര അറിയില്ല. ഏതായാലും അവിടെയാണ് ജോലി എന്ന് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിയത്. അവിടുത്തെ കുറെ കാര്യങ്ങൾ ഇയാളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാമല്ലോ എന്നാണ്. അങ്ങനെ വന്ന് എൻ്റെ സ്വകാര്യ മുറിയിലിരുന്നു. എന്നിട്ട് ബാഗ് തുറന്നു. വീട്ടിലേക്ക് ഒന്നും കൊണ്ടുവരണ്ടെന്ന് സാറ് പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും കൊണ്ടുവരില്ല. പക്ഷെ ഇതൊക്കെ വലിയ വിലയുള്ള അല്ലാട്ടോ, ഈ കൊണ്ടുവന്നൊന്നും വിലയുള്ളതല്ലാട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ ഒന്ന് രണ്ട് പേന പോലുള്ള എന്തോ സാധനങ്ങൾ കൊടുത്തു തന്നു. കുറേ സംസാരിച്ചു. അദ്ദേഹത്തിന് മാത്രം അറിയുന്ന കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ സാറിന് ഒരു സാധനം കൊടുക്കുന്നുണ്ട്, എങ്ങനെ എഴുതിയാലും ഇത് മാറ്റാവുന്ന ഒരു പേസ്റ്റ്, എന്താ പേരെനിക്കറിയില്ല, ഒരു പേസ്റ്റാണ്. എങ്ങനെ എന്ത് എവിടെ എഴുതിയാലും മാറ്റാൻ പറ്റും. ഞാൻ അദ്ദേഹത്തോടൊന്നും പറഞ്ഞില്ല. വളരെ വേണ്ടപ്പെട്ട ആളും സുഹൃത്തും സഹൃദയരാണോ എന്നെ കാണാൻ വന്നത്. എനിക്ക് സാധാരണഗതിയിൽ ഒരാവശ്യവുമില്ലാത്ത കാര്യം, കാരണം എഴുതുന്നതെന്തും വെട്ടിയിട്ടാണ് ഞാൻ എഴുതുക, അല്ലാതെ ഇങ്ങനെ മാറ്റണ ശീലം എനിക്ക് ഇല്ല. ഡോട്ട് പെൻ കൊണ്ട് എഴുതാൻ പറ്റില്ല. കാരണം ഡോട്ട് പെൻ കൊണ്ട് എഴുതിയ വയറിൻ്റെ ഇവിടെ വേദന വരും. ഇപ്പം ഡോട്ട് പെന്നെ വാങ്ങാൻ കിട്ടാറുള്ളൂ. മഷി ഒഴിച്ച് എഴുതുന്ന പേന ഇപ്പോൾ കുറവാണ്. ഇപ്പം ഈയിടെ ഒന്ന് വാങ്ങി അത് എഴുതുന്നില്ല. വാങ്ങി കൊടുക്കുന്ന അന്ന് തന്നെ എഴുതുന്നില്ല. മഷി പെട്ടെന്ന് പറ്റിപ്പോകുന്നതുകൊണ്ട് അറിഞ്ഞൂടാ. ഡോട്ട് പെന്നോണ്ട് എഴുതാനും നിവൃത്തിയില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഞാൻ വാങ്ങിക്കൊണ്ടുവരാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മഷി ഒഴിച്ചെഴുതുന്ന ഒരു പേന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ച വെച്ചാൽ അയാൾക്ക് കിട്ടില്ല. ഈ ഡോട്ട് പെന്നല്ലാതെ ആ പേനകൾ തന്നെ കുറച്ചേ എഴുതാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും മഷി തീരും. ആ രീതി മാറി. ഇപ്പം അങ്ങനെ എഴുതുന്നവരൊക്കെ കുറവാണല്ലോ, എത്രയോ പേജുകൾ എഴുതുന്നവരില്ല. ആ മായ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മേശപ്പുറത്തുനിന്നൊരു കടലാസ് എടുത്തു. ഇത് ആവശ്യമുള്ളതല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ അല്ലാന്ന്. എനിക്ക് പ്രിയപ്പെട്ട ഒരു കാര്യം എഴുതി വെച്ച കടലാസായിരുന്നുവെന്ന് ഞാൻ ഓർത്തില്ല എന്ന് മാത്രമല്ല, സരസ്വതിയുടെ അനുഗ്രഹമില്ലാത്തതുകൊണ്ട് വേസ്റ്റ് കടലാസല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആണെന്നും പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ മാച്ചു, എങ്ങനെയുണ്ട് സാർ, ഇനിയിപ്പം അതിൻ്റെ എന്തെങ്കിലും ഒരു ലാഞ്ചന ഉണ്ടോ? അദ്ദേഹം പോയതിന് ശേഷമാണ് ഞാൻ അബദ്ധം മനസ്സിലാക്കി. ഇതൊരു മഷി മായ്ക്കുന്ന കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, പേനകളുടെ കാര്യമല്ല പറഞ്ഞത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുട്ടികൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ഗുണപ്രദമായുള്ള കാര്യം അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നില്ല. നിങ്ങൾക്ക് കണ്ണുനീരോട് കൂടിയിട്ട് മാത്രം ജീവിക്കാവുന്ന അവസരം വരുന്നത് ഇല്ലാതെയാക്കാൻ അമ്മ ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. സരസ്വതിയുടെ കടാക്ഷം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കേൾക്കില്ല. സംസാരിക്കാത്ത ആള് നിങ്ങളോട് മാത്രം ഒരു കാര്യം പറയുമ്പോൾ സരസ്വതി തടസ്സം ഉണ്ടാക്കും. നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ പറയട്ടെ. ഓഹോ പറഞ്ഞോ. ഇതാണ് ജീവിതം. ഏത് സമയത്തും നമുക്ക് ഉണ്ടാകേണ്ടത് സരസ്വതിയുടെ അനുഗ്രഹം. കേട്ട കാര്യങ്ങൾ എത്രയോ കേട്ട കാര്യം, കുട്ടിക്കാലത്ത് കേട്ടൊരു കാര്യം അങ്ങനെ ഇരിക്കെ ഈവനിങ് വാക്കിന് കടപ്പുറത്തോ ഒക്കെ പോയിരുന്ന് നടന്നു പോകുമ്പോഴാ അതിൻ്റെ അർത്ഥം ഇന്നതാണല്ലേ. സരസ്വതി ചെയ്യുന്നൊരു ടെക്നിക്ക്. അനവധി കാര്യങ്ങൾ ഈ വഴി കൂടെ പോയി, അനവധി കാര്യങ്ങൾ നമുക്ക് അവിടേക്ക് നോക്കാൻ പറ്റില്ല. എന്ത് അസുഖം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നോ അതിൻ്റെ മെഡിസിൻ അവിടെ ഉണ്ട്, ഏതൊരാളുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ ഇപ്പുറത്തെ ആളുടെ അടുത്തുണ്ട്. നമുക്ക് കേൾക്കാൻ യോഗമില്ല.
നമ്മൾ എന്തിനു വേണ്ടി ടെൻഷൻ അടിച്ച് നടക്കണു? സുഹൃത്തിനോട് സംസാരിക്കണു. ടെൻഷൻ എന്താ? വാടകയ്ക്കൊരു വീട് കിട്ടണം. കാണുന്നവരോടൊക്കെ പറഞ്ഞിട്ട് മതിയായി, കിട്ടില്ല. ഇനി നാളെ പോയിട്ട് എവിടെയോ വാടക വീട് കിട്ടണത് രജിസ്റ്റർ ചെയ്യണം. സുഹൃത്തിനെ കണ്ടു, വളരെ കാലമായാലും ഇഷ്ടം, അപ്പം എവിടെയാ താമസം? വേണ്ടാത്ത വർത്താനൊക്കെ പറഞ്ഞ് പിരിഞ്ഞു. അയാളുടെ വീട് വാടകയ്ക്ക് കൊടുക്കാണ്ട് 10 മാസമായിട്ട് ആരും കിട്ടിയിട്ടില്ല. 10 മാസം വാടകയും പോയി, നഷ്ടമാണല്ലോ വാടകക്കാരൻ. ഇത് സംസാരിക്കണ്ടേ? ഇതിനൊരു സിറ്റുവേഷൻ വരണ്ടേ? സരസ്വതി അനുഗ്രഹിക്കണം. ഇത് പലപ്പോഴും ഞാൻ വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ലോകത്തെ എല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. ഇത് കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ ആത്മമിത്രങ്ങളോട് സരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.